കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അതിവേഗത്തിൽ ഒന്നും പറയരുത്, ദൈവസന്നിധിയിൽ ഒരു വാക്ക് ഉച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബന്ധപ്പെടരുത്. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലോ, ആകയാൽ നിന്റെ വാക്ക് ചുരുക്കത്തിലായിരിക്കട്ടെ എന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ പറയുകയാണ് നാം ദൈവസന്നിധിയിൽ സംസാരിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ വാക്ക് പിശകി നാം എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയരുത് എന്ന് ഇവിടെ സഭാപ്രസംഗി പറയുകയാണ്. കാരണം ദൈവസന്നിധി നാം പോയിരിക്കുമ്പോൾ നാം വാക്കുകൾ പറയുവാൻ ബന്ധപ്പെടരുത്. നാം ചിലരുടെ പ്രാർത്ഥനകൾ നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ഒരു മക്കളെ ശാസിക്കുന്നത് പോലെ അല്ലെങ്കിൽ സഹോദരങ്ങളെ ശാസിക്കുന്നത് പോലെ, എന്തുകൊണ്ട് ദൈവമേ നീ തന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ദൈവമേ നീ ഇത് ചെയ്തില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ സംസാരിക്കുന്നത് പ്രാർത്ഥനയിൽ ഉച്ചരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ദൈവം എന്ത് പറയുന്നെന്ന് വെച്ചാൽ, ഇവിടെ സഭാപ്രസംഗിയിൽ കൂടെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ദൈവം സ്വർഗത്തിൽ നാം ഭൂമിയിലിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വാക്കുകൾ ചുരുക്കമായിട്ടും ദൈവസന്നിധിയിൽ ജ്ഞാനത്തോടും സംസാരിക്കണമെന്ന് പറയുന്നു. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. നാം അതിവേഗത്തിൽ ഒന്നും പറയുവാൻ പാടില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുടെ ഉച്ചാരണങ്ങൾ നാം മനസ്സിലാക്കുന്നത്. ദൈവം സർവശക്തനും സർവ്വവ്യാപിയുമാണ്. നമ്മുടെ എല്ലുകൾ ഉരുവാകുന്നതിന് മുമ്പ്, നമ്മൾ ഈ ഭൂമിയിൽ പിറക്കുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ചുള്ള എല്ലാ കാര്യവും കർത്താവിനറിയാം. ആയതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് നീ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യമില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ദൈവം അനുവദിക്കുകയാണെങ്കിൽ അതിൽ കൂടെ കടന്നു പോകേണ്ട ഒരു കൃപ മാത്രം ദൈവത്തോട് ചോദിച്ചാൽ ആ കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ട ഒരു കൃപ തരും. അല്ലാതെ പ്രാർത്ഥനയ്ക്കിന്ന് മുട്ടുകുത്തി നിന്നിട്ട് കർത്താവ് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്തു, ഞാൻ പ്രാർത്ഥിച്ചില്ലേ, ഉപദേശിച്ചില്ലേ, ഞാൻ കാണിക്ക തന്നില്ലേ എന്നൊക്കെ നമുക്ക് ചോദിക്കുവാൻ പാടില്ല. ജ്ഞാനമില്ലാതെ സംസാരിക്കുന്ന ഈ വാക്കുകൾ ഒരു ദിവസം നമ്മെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിർത്തുമ്പോൾ നാം എന്ത് മറുപടി പറയും? പ്രിയ ദൈവ പൈതലെ, ആയതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ചുരുക്കമായിരിക്കാനും നമ്മുടെ വാക്കും നാവ് വാക്കുകളും നമ്മുടെ നാവും വായും ദൈവം കാവൽ ചെയ്യുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവ് ഈ സമയത്ത് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, ഇവർ സംസാരിക്കുമ്പോൾ ജ്ഞാനത്തോട് സംസാരിക്കുവാൻ, ദൈവത്തോട് സംസാരിക്കുമ്പോൾ കർത്താവെ അപ്പോൾ അദ്ദേഹം തങ്ങളുടെ അഭയാചനകൾ പ്രാർത്ഥനകൾ പറയുമ്പോൾ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് ജ്ഞാനത്തോട് പറയുവാനുള്ള കൃപ കൊടുക്കണമേ. അതിവേഗത്താൽ കർത്താവ് ഇവരൊന്നും സംസാരിക്കാതിരിപ്പാൻ വാക്കുകളെയും നാവയും കർത്താവ് വായയും അങ്ങ് അങ്ങ് സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തിൽ വന്ന് ചേരും വരെയും ഞങ്ങളെ ഓരോരുത്തരും നടത്തണമേ. ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.